Hi, hello, welcome to Competitive Cracker. ഞാൻ ബിബിൻ.
ഡിഗ്രിയുള്ള ഉദ്യോഗാർത്ഥികൾക്കും എഴുതാൻ സാധിക്കുന്ന company board L G S വിജ്ഞാപനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടുകൂടി വരാൻ പോകുകയാണ്. So company board L G S തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ.
പ്ലസ് ടു ലെവലായിക്കൊള്ളട്ടെ അല്ലെങ്കിൽ ടെൻത്ത് ലെവലായിക്കൊള്ളട്ടെ, വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് കറണ്ട് അഫയേഴ്സ് എന്ന് പറയാം. അപ്പോൾ കറണ്ട് അഫയേഴ്സിൻ്റെ ചോദ്യങ്ങൾ പല മേഖലയിൽ പല മേഖലകളിൽ നിന്നായിട്ട് പലപ്പോഴും പല പരീക്ഷകളിൽ ആവർത്തിച്ച് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ടെൻത്ത് ലെവലിലും അതുപോലെ തന്നെ പ്ലസ് ടു ലെവലിലേക്കുമൊക്കെ തയ്യാറെടുക്കുന്നവർ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒരു കറണ്ട് അഫയേഴ്സ് വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് പോകാം. ഓക്കെ, ഒന്നാമത്തെ ഒരു ചോദ്യമാണ്, ലോക നഗര ദിനത്തിൽ ലോക നഗര ദിനത്തിൽ യുനെസ്കോ പുറത്തിറക്കിയ അൻപത്തിയഞ്ച് ക്രിയേറ്റീവ് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം നേടിയതും സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ചതുമായ കേരളത്തിലെ ആദ്യ നഗരം ഏതെന്നാണ് ചോദ്യം. ഓക്കെ, ചോദ്യം ശ്രദ്ധിക്കുക. ലോക നഗര ദിനത്തിൽ യുനെസ്കോ അല്ലെ, യുനെസ്കോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാം അല്ലെ, യുണൈറ്റഡ് നേഷൻസിന്റെ ഒരു ഏജൻസിയാണ് UNESCO. United Nation Education Scientific and Cultural Organization എന്നാണ് അതിൻ്റെ ഫുൾ ഫോം. വളരെ പ്രധാനപ്പെട്ടതാണ് ഇത്തരം ഏജൻസികളുടെ ഫുൾ ഫോം എന്ന് പറയുന്നത്. അപ്പോൾ അത് പുറത്തിറക്കിയ അൻപത്തിയഞ്ച് ക്രിയേറ്റീവ് നഗരങ്ങൾ. അപ്പോൾ ആ ചോദ്യത്തിൽ തന്നെ ഒരുപാട് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉണ്ട്. യുനെസ്കോയുടെ ഫുൾ ഫോം നമ്മൾ പഠിച്ചു. അപ്പോൾ അൻപത്തിയഞ്ച് ക്രിയേറ്റീവ് നഗരങ്ങളുടെ പട്ടികയാണ് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ പട്ടികയിൽ ഇടം നേടിയതും സാഹിത്യ നഗരം എന്ന പദവി ലഭിച്ചതുമായ കേരളത്തിലെ ആദ്യ നഗരം ഏതെന്നാണ് ചോദ്യം. വളരെ പ്രധാനപ്പെട്ടതാണ്. അതിൽ ഓപ്ഷൻ തന്നിരിക്കുന്നത് എ കൊച്ചിയാണ്, ബി തിരുവനന്തപുരമാണ്, സി തൃശ്ശൂരാണ്, ഡി കോഴിക്കോടാണ്. അപ്പോൾ നമുക്കറിയാം ഉത്തരം അവിടെ തന്നെ നമുക്ക് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്, കോഴിക്കോടാണ് ഉത്തരം എന്നുള്ള കാര്യം കൃത്യമായി അറിഞ്ഞിരിക്കുക. ചോദ്യത്തിലൂടെ വീണ്ടും നമുക്കൊന്നുകൂടെ കണ്ടുപിടിക്കാം. എന്താണ് ലോക നഗര ദിനത്തിൽ യുനെസ്കോ പുറത്തിറക്കിയ അൻപത്തിയഞ്ച് ക്രിയേറ്റീവ് നഗരങ്ങളുടെ പട്ടികയിൽ ഇടം പിടിച്ചു. അപ്പോൾ സാഹിത്യ നഗരം എന്ന പദവിയും ലഭിച്ചു. ഇങ്ങനെ ലഭിച്ച കേരളത്തിലെ ആദ്യത്തെ ആദ്യ നഗരം ഏതാണെന്ന് എന്നാണ് ചോദ്യം. കോഴിക്കോടാണ് ഉത്തരം എന്നുള്ളത് കൃത്യമായി അറിഞ്ഞിരിക്കുക. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ് അല്ലേ? അപ്പോൾ ഇത് കൃത്യമായി ഓർത്തു വയ്ക്കുക. മറ്റൊന്ന്, ഇന്ത്യൻ പാർലമെന്റിൽ തുടർച്ചയായി ഏറ്റവും അധികം ബജറ്റ് അവതരിപ്പിച്ച റെക്കോർഡ് ആർക്കാണ് അല്ലേ? കേന്ദ്ര ബജറ്റിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ കൃത്യമായും പഠിച്ചു വെക്കേണ്ട ഒരു കാര്യമാണ് അല്ലേ? ഇവിടെ ചോദ്യം എന്താണ്? ചോദ്യത്തിൽ ഒരു ട്രിക്കുണ്ട്, ശ്രദ്ധിക്കുക. ഇന്ത്യൻ പാർലമെന്റിൽ തുടർച്ചയായി തുടർച്ചയായി ഏറ്റവും അധികം ബജറ്റ് അവതരിപ്പിച്ച റെക്കോർഡ് ആർക്കാണ്? ഏറ്റവും കൂടുതൽ ബജറ്റ് അവതരിപ്പിച്ച റെക്കോർഡ് ആർക്കാണ്? മൊറാർജി ദേശായിയാണ്. പത്ത് തവണയാണ് അല്ലേ? ഇവിടെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, പി ചിദംബരം കൊടുത്തിട്ടുണ്ട്, നിർമ്മല സീതാരാമൻ കൊടുത്തിട്ടുണ്ട്, മൊറാർജി ദേശായി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മുൻ പ്രധാനമന്ത്രിയും ആർ ബി ഐ ഗവർണറും ഒക്കെ ആയിരുന്ന മൻമോഹൻ സിംഗിന്റെ പേരും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആൻസർ ഏതാണ്? നിർമ്മല സീതാരാമനാണ്. തുടർച്ചയായി എട്ട് തവണ തുടർച്ചയായി എട്ട് തവണ അദ്ദേഹം ഡോക്ടർ നിർമ്മല സീതാരാമൻ ബജറ്റ് അവതരിപ്പിക്കുന്നു. ആ അവാർഡ് അല്ലെങ്കിൽ ആ ഒരു റെക്കോർഡ് ഡോക്ടർ നിർമ്മല സീതാരാമന്റെ പേരിലുള്ളതാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ തവണ ഏറ്റവും കൂടുതൽ തവണ ബജറ്റ് അവതരിപ്പിച്ചത് ആരെന്ന് ചോദിച്ചാൽ മൊറാർജി ദേശായിയാണ്. പത്ത് തവണ എന്ന് കൃത്യമായി ഓർത്തിരിക്കുക. അത് കേരളത്തിലാണെങ്കിലോ ഏറ്റവും കൂടുതൽ തവണ കേരളത്തിൽ ബജറ്റ് അവതരിപ്പിച്ച ആരാണ്? കെ എം മാണിയാണ് എന്നുള്ള കാര്യം കൃത്യമായി ഓർത്തിരിക്കുക. കെ എം മാണിയാണ്. എന്നാൽ കേരളത്തിൽ നമുക്കറിയാം ഈ ലാസ്റ്റ് ബജറ്റ് അവതരിപ്പിച്ച നമ്മുടെ കെ എൻ ബാലഗോപാലിന് ഒരു റെക്കോർഡുണ്ട്. പേപ്പർലെസ് ബജറ്റ് കേരളത്തിൽ അവതരിപ്പിച്ച ധനകാര്യ വകുപ്പ് മന്ത്രിയാണ് കെ എൻ ബാലഗോപാൽ എന്നറിഞ്ഞിരിക്കുക. എന്നാൽ ഇന്ത്യയിൽ പേപ്പർലെസ് ബജറ്റ് അവതരിപ്പിച്ചത് ഡോക്ടർ നിർമ്മല സീതാരാമൻ തന്നെയാണ്. കേരളത്തിൽ ഏറ്റവും ദൈർഘ്യം കൂടിയ ബജറ്റ് അവതരിപ്പിച്ചത് അല്ലേ, ഏറ്റവും ദൈർഘ്യം കൂടിയ ബജറ്റ് അവതരിപ്പിച്ചത് ഡോക്ടർ തോമസ് ഐസക് ആണ് എന്നുള്ള കാര്യവും കൂടി ഈ സമയത്ത് ഓർത്തു വെക്കുക. വളരെ പ്രധാനപ്പെട്ടതാണ്. ഏറ്റവും അധികം ബജറ്റ് തുടർച്ചയായി അവതരിപ്പിച്ചത് ഡോക്ടർ നിർമ്മല സീതാരാമനാണ് എന്നുള്ള കാര്യം കൃത്യമായി അവതരിപ്പി ഓർത്തു വെക്കുക. ഓക്കെ, അടുത്തൊരു ചോദ്യമാണ്, ലോകത്തെ ഏറ്റവും മോശമായ ലോകത്തെ ഏറ്റവും മോശമായ വായു നിലവാരം റിപ്പോർട്ട് ചെയ്ത ബർണിഹാട്ട് പട്ടണം ഏത് സംസ്ഥാനത്തിലാണ്? വളരെ പ്രധാനപ്പെട്ടതാണ് ഇത്. ലോകത്തെ ഏറ്റവും മോശമായ വായു നിലവാരമുള്ള ഏറ്റവും മോശമായിട്ടുള്ള വായു നിലവാരമുള്ള ഒരു റിപ്പോർട്ട് വന്നു. അത് അത് ആ പട്ടണം എന്ന് പറയുന്നത് ബർണി ഹട്ടാണ്. അപ്പം അത് എവിടെയാണ്, ബർണി ഹട്ട് എവിടെയാണെന്നാണ് ചോദ്യം, ഏത് സംസ്ഥാനത്തിലാണെന്നാണ് ചോദ്യം. അത് ഓപ്ഷൻ എ മേഘാലയാണ് തന്നിരുന്നത്, ഓപ്ഷൻ ബി തമിഴ്നാടാണ്, ഓപ്ഷൻ സി മിസോറാമാണ്, ഓപ്ഷൻ ഡി കർണാടകയാണ്. ഇവിടെ ഉത്തരം ഓപ്ഷൻ എ ആണ്, മേഘാലയാണ്. എന്നാൽ ഏറ്റവും മോശം വായു നിലവാരം റിപ്പോർട്ട് ചെയ്ത ചെയ്തു കഴിഞ്ഞപ്പോൾ അതിൽ അഞ്ചാം സ്ഥാനം നമ്മുടെ രാജ്യത്തിനാണ്. കൃത്യമായി ഓർത്തിരിക്കുക, ഏറ്റവും മോശം വായു നിലവാരമുള്ളത് ലോകത്തെ രാജ്യങ്ങളെടുത്തതിൽ ഏറ്റവും മോശം നിലവാരമുള്ളതിൽ അഞ്ചാം സ്ഥാനം നമുക്കാണ്. അതിൽ പട്ടണം അല്ല തലസ്ഥാന നഗരം ഡൽഹിയാണ് ഏറ്റവും മോശമായ വായു നിലവാരം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൽ പട്ടണം ബർണി ഹട്ടാണ്. ബർണി ഹട്ട് എവിടെയാണ്? മേഘാലയയിലാണ് എന്നുള്ള കാര്യം കൃത്യമായി ഓർത്തിരിക്കുക, മറന്നു പോകല്ലേ അല്ലേ. മേഘാലയക്ക് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. മുപ്പത്തി ഒൻപതാമത് നാഷണൽ ഗെയിംസ് നടക്കാൻ പോകുന്നതും മേഘാലയയിലാണ് എന്ന് കറണ്ട് അഫയേഴ്സിനൊപ്പം ഓർത്തു വെക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റൊന്ന്, കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ടാണ് കേരള ഒളിമ്പിക്സ് അസോസിയേഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷൻ ആരാണ് അല്ലേ? പലപ്പോഴും ഒളിമ്പിക്സ് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അധ്യക്ഷൻ, പ്രസിഡന്റ് ഒക്കെ എപ്പോഴും ചോദിച്ച് കാണുന്നതാണ്. അപ്പോൾ ഒളിമ്പിക് കേരള കേരള ഇവിടെ ശ്രദ്ധിക്കേണ്ടത് കേരളമാണ്. കേരള ഒളിമ്പിക്സ് അസോസിയേഷന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ആരാണ്, അധ്യക്ഷൻ ആരാണെന്നുള്ളതാണ്. യു ഷറഫ് അലിയാണോ, പി ടി ഉഷയാണോ, വി സുനിൽ കുമാറാണോ, ക്രിസ്റ്റി കവൻട്രി ആണോ എന്നുള്ളതാണ് ഈ ഓപ്ഷൻ തന്നിരിക്കുക. Option A, B, C, D ഉണ്ട്. അപ്പോൾ ഓപ്ഷൻ സി ഇവിടെ ഏതാണ്? വി സിൻ സുനിൽ കുമാർ ആണ് എന്നുള്ള കാര്യം കൃത്യമായി ഓർത്തിരിക്കുക. കേരള. അപ്പോൾ ഇവരൊക്കെയോ, യു ഷറഫ് അലി ആരാണ്? ആ ഒരു ഫുട്ബോൾ കളിക്കാരനാണ് അല്ലേ, പഴയ ഫുട്ബോൾ കളിക്കാരനാണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് നിങ്ങൾക്കറിയാം. മറ്റൊന്ന് പി ടി ഉഷയാണ്. പി ടി ഉഷയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട് ഒരു പ്രത്യേകതയുണ്ട്. ആ ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റാണ് അല്ലേ, വളരെ പ്രധാനപ്പെട്ടതാണ് അല്ലേ. അതുപോലെ തന്നെ ക്രിസ്റ്റി കവൻട്രി എന്ന് പറയുന്ന ആളെക്കുറിച്ച് നിങ്ങൾക്കറിയാം. ഇന്റർനാഷണൽ ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ ഇപ്പോഴത്തെ പ്രസിഡന്റാണ്. ആദ്യ ലേഡിയാണ്, ആ പൊസിഷനിലെത്തുന്ന ആദ്യ ലേഡിയാണ്, സിംബാബ്വേക്കാരിയാണ് എന്നുള്ള കാര്യം കൃത്യമായി ഓർത്തു വെക്കുക അല്ലേ. നമ്മൾ ആൻസർ മാത്രം പഠിക്കാതെ ആൻസറിലുള്ള ഓപ്ഷനും കൂടെ കൂടി പഠിക്കുമ്പോഴാണ് കൃത്യമായി നമ്മൾക്ക് പഠിക്കാനായിട്ട് സാധിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോവല്ലേ അല്ലേ. അപ്പോൾ ഇവിടുത്തെ ചോദ്യം എന്താണ്? കേരള ഒളിമ്പിക്സ് അസോസിയേഷന്റെ ഇപ്പോഴത്തെ അധ്യക്ഷനാരാണ്? ആ വി സുനിൽ കുമാറാണ് എന്നുള്ള കാര്യം കൃത്യമായി ഓർത്തിരിക്കുക. ഇവിടെ ഇന്ത്യൻ ഒളിമ്പിക്സ് അസോസിയേഷന്റെ ആക്കുകയാണെങ്കിൽ ആരാണ്? പി ടി ഉഷയാണ് എന്നുള്ള കാര്യവും കൃത്യമായി ഓർത്തിരിക്കുക. ഓക്കെ, then U S ബഹിരാകാശ ഏജൻസിയായ നാസയും ഇന്ത്യയുടെ I S R ഒയും സഹകരിച്ച് നടത്തുന്ന ബഹിരാകാശ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന ഇന്ത്യൻ വിംഗ് കമാൻഡർ ആരാണ്? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഒരു സംയുക്തമായിട്ട് നടക്കുകയാണ്. നാസയും ഇന്ത്യയുടെ I S R ഒയും സഹകരിച്ച് നടത്തുന്ന ബഹിരാകാശ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന ഇന്ത്യൻ വിംഗ് കമാൻഡർ ആരാണ്? സുനിത വില്യംസ് ആണ് ഓപ്ഷൻ എ തന്നിരിക്കുന്നത്. ഓപ്ഷൻ ബി ശുഭൻശു ശുക്ലയാണ്. ഓപ്ഷൻ സി പെക്കി വിറ്റ്സൺ ആണ്. ഡി ഇവരാരുമല്ല എന്നുള്ള ഓപ്ഷനാണ് തന്നിരിക്കുന്നത്. എന്നാൽ ഉത്തരം ഏതാണ്? ശുഭാൻശു ശുക്ലയാണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർത്തിരിക്കുക അല്ലേ. I S R ഒയും നാസയും തമ്മിൽ സഹകരിച്ച് നടത്തുന്ന ബഹിരാകാശ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന ഇന്ത്യൻ വിംഗ് കമാൻഡറാണ് ആര്? ആ ശുഭാൻശു ശുക്ല എന്നുള്ള കാര്യം കൃത്യമായി ഓർത്തിരിക്കുക. ഓക്കെ, വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി എപ്പോഴും psc ചോദിക്കുന്ന, ഡിഗ്രി ലെവൽ ആയിക്കോളട്ടെ, പ്ലസ് ടു ലെവൽ ആയിക്കോളട്ടെ, ടെൻത്ത് ലെവൽ ആയിക്കോളട്ടെ, എപ്പോഴും psc ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇത്. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനാഘോഷവുമായി ബന്ധപ്പെട്ട് ഇവിടെ ചോദ്യം എന്താണ്? ഇന്ത്യയുടെ എഴുപത്തിയാറാമത് റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തിരിക്കുന്ന രാഷ്ട്രത്തലവൻ, തലവൻ എന്ന് വായിക്കണം കേട്ടോ, രാഷ്ട്രത്തലവൻ ആരാണ്? Option A Rishi Sunak Britain, B Jair Bolsonaro Brazil, C Cyril Ramaphosa ദക്ഷിണാഫ്രിക്ക, അല്ലെങ്കിൽ option D Prabowo Subianto Indonesia. അപ്പോൾ ഇവിടെ ഏതാണ് ആൻസർ? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. psc മിക്ക സമയങ്ങളിലും ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണിത്. അപ്പോൾ പ്രബോവോ സുബിയാന്തോ ഇന്തോനേഷ്യയാണ്. പ്രബോവോ സുബിയാന്തോ ഇന്തോനേഷ്യയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്ത്യയുടെ എഴുപത്തി ആറാമത് റിപ്പബ്ലിക് ദിന ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തത് അല്ലേ. ഇന്തോനേഷ്യയുടെ പ്രത്യേകത എന്താണ്? ഇന്തോനേഷ്യയുടെ തലസ്ഥാനം ജക്കാർത്തയാണെന്ന് നമുക്കറിയാം. ഏറ്റവും കൂടുതൽ മുസ്ലിം വിഭാഗക്കാരുള്ള ഒരു രാജ്യം കൂടിയാണ് ഇന്തോനേഷ്യ എന്നുള്ള കാര്യം ഇതോടൊപ്പം തന്നെ ചേർത്ത് പഠിക്കേണ്ടതാണ്, വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ള കാര്യം കൃത്യമായി ഓർത്തിരിക്കുക അല്ലേ. അപ്പോൾ എഴുപത്തിയാറാമത് the republic ദിനത്തിൽ, റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങിൽ ഇന്ത്യയിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തിരിക്കുന്ന രാഷ്ട്രതലവൻ പ്രബോവോ സുബിയാന്തോ ഫ്രം ഇന്തോനേഷ്യ ആണ് എന്നുള്ള കാര്യം മറന്നു പോകല്ല്. ഓക്കെ, ഇനി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ ജോൺ ഹോപ്പിൽസ്, ജെഫ്രി ഹിന്റൺ എന്നിവർക്ക് ലഭിച്ചത് എന്തു കണ്ടുപിടുത്തത്തിനാണ്? അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഒന്ന്, ഇവിടെ നൊബേൽ കിട്ടിയത് ആർക്കാണ് എന്ന് നമുക്ക് കൃത്യമായിട്ട് ഇവിടെ തന്നിരിക്കുകയാണ് അല്ലേ. ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ കിട്ടിയത് ജോൺ ഹോപ്പിൽസ്, അതുപോലെ തന്നെ ജെഫ്രി ഹിന്റൺ. ഇവർക്ക് ഏത് മേഖലയിലുള്ള പഠനത്തിനാണ് ഇത് കിട്ടിയിരിക്കുന്നത്? അപ്പൊ നമുക്ക് ഓരോ മേഖലയിലുള്ള പഠനങ്ങൾക്കാണ് കിട്ടുക അല്ലെ. വൈദ്യശാസ്ത്രത്തിനാണെങ്കിൽ അങ്ങനെ, സമാധാനത്തിനാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ എന്താണ് എക്കണോമിക്സിലാണെങ്കിൽ അങ്ങനെ. അപ്പോൾ അങ്ങനെ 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 നമ്മൾ ഓരോ മേഖലയിൽ പ്രധാനപ്പെട്ടവർക്കാണ് കൊടുക്കുക. അപ്പോൾ ഇവിടെ എന്താണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, നിർമ്മിത ന്യൂറൽ ശൃംഖല അടിസ്ഥാനമാക്കിയുള്ള മെഷീൻ ലേണിംഗ്. ഓപ്ഷൻ ബി, നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് പ്രോട്ടീൻ ത്രീ ഡി ഘടന കണ്ടുപിടിച്ചതിന്. ഓപ്ഷൻ സി, ഇലക്ട്രോൺ ഡൈനാമിക്സ് പഠനവുമായി ബന്ധപ്പെട്ട സംഭാവനയ്ക്ക്. ഡി, ക്വാണ്ടം ഡോട്ടുകളുടെ കണ്ടെത്തലുകളും സമന്വയവും. അപ്പോൾ ഇവിടെ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നൊബേൽ പ്രൈസ് കിട്ടിയിരിക്കുന്നത് ജോൺ ഹോപ്പിൽസിനും ജെഫ്രി ഹിൽഡനുമാണ് ഭൗതിക ശാസ്ത്രത്തിൽ. അപ്പോൾ അവർ എന്താണ് കണ്ടുപിടിച്ചത്? നിർമ്മിത ന്യൂറൽ ശൃംഖലയെ അടിസ്ഥാനമാക്കിയുള്ള മെഷീൻ ലേണിങ്ങിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് അവളുടെ പഠനത്തിനാണ് കിട്ടിയത് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർത്തിരിക്കുക. അപ്പോൾ നമ്മൾ നിങ്ങൾ ഒരു psc ആസ്പിരൻ്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് മികച്ച ഒരു ജോലി വേണം, ഒരു തികച്ചും എന്താണ് നല്ല രീതിയിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് കോമ്പറ്റേറ്റീവ് ക്രാക്കർ നിങ്ങളോടൊപ്പമുണ്ട്. അപ്പോൾ ഇനി വരാൻ പോകുന്ന B F A, Webco L D C, company board L G S, assistant prison officer, beat forest officer തസ്തികയിലേക്കുള്ള ബാച്ചുകളൊക്കെ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. നിങ്ങളെ ഒരു psc സ്വപ്ന ലോകത്തേക്ക് കൈപിടിച്ചുയർത്താനായിട്ട് കോമ്പറ്റേറ്റീവ് ക്രാക്കർ എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്. ആ tenth twelfth level examination batch നിങ്ങൾ ഇപ്പോൾ psc സിയിലേക്കൊക്കെ ചിന്തിച്ചു തുടങ്ങിയതേ ഉള്ളെങ്കിൽ തീർച്ചയായും നിങ്ങളെ ഒരു സർക്കാർ ജോലിയിലേക്ക് കൈപിടിച്ചുയർത്താൻ ഞങ്ങളുണ്ട്, കോമ്പറ്റേറ്റീവ് ക്രാക്കറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതിലേക്കൊക്കെ ജോയിൻ ചെയ്യണമെങ്കിൽ തീർച്ചയായും ഇവിടെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഒപ്പം തന്നെ നമ്മൾക്ക് നിങ്ങളുടെ സ്വപ്ന ജോലി psc ആണെങ്കിൽ തീർച്ചയായും നിങ്ങളെ കൈപിടിച്ചുയർത്തും. റെക്കോർഡഡ് ക്ലാസ്സുകൾ, ലൈവ് ക്ലാസ്സുകൾ, മാരത്തോണുകൾ, മെന്റർഷിപ്പ്, അതുപോലെ തന്നെ എന്താണ് ക്വസ്റ്റ്യൻ പേപ്പർ പ്രാക്ടീസസ്, ഇതൊക്കെ വളരെ കൃത്യമായ രീതിയിൽ കോമ്പറ്റേറ്റീവ് ക്രാക്കർ നൽകി വരുന്നുണ്ട്. അപ്പോൾ സർക്കാർ ജോലിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ തീർച്ചയായും ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്. കോമ്പറ്റേറ്റീവ് ക്രാക്കറിലൂടെ നിങ്ങൾക്ക് മികച്ച ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിട്ട് മാറാം. ഓക്കെ, അപ്പം മറ്റൊരു ചോദ്യത്തിലേക്ക് നമുക്കൊന്ന് പോകാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നതും ക്രമക്കേടുകളും പരാതികളും അറിയിക്കുന്നതിനും പൗരന്മാർക്ക് വേണ്ടി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരെന്താണ്? ക്വസ്റ്റ്യൻ ഇച്ചിരി ലെങ്തിയാണ്, പക്ഷെ ശ്രദ്ധിക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നതും ക്രമക്കേടുകളും പരാതികളും അറിയിക്കുന്നതിനും പൗരന്മാർക്ക് വേണ്ടി, സിറ്റിസൺസിന് വേണ്ടി ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറാക്കിയ മൊബൈൽ ആപ്ലിക്കേഷന്റെ പേരെന്താണ്? A C sorry E C I vigil, E vigil, K Y C, C vigil, ഇങ്ങനെ നാല് ഓപ്ഷനാണുള്ളത്. അതിൽ സി വിജിൽ എന്ന് പറയുന്നതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അതായത് സി വിജിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പെരുമാറ്റച്ചട്ടം ലംഘിക്കുന്നത് അല്ലെങ്കിൽ ക്രമക്കേടുകളും പരാതികളും ഒക്കെ നമുക്ക് പൗരന്മാർക്ക് അറിയിക്കാനുള്ള ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ്. അത് നിർമ്മിച്ചിരിക്കുന്നത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർത്ത് വയ്ക്കുക. ഓക്കെ, മറ്റൊന്ന് ഒരു അവാർഡിലേക്ക് പോകാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആരാണ് അല്ലേ എന്നുള്ളതാണ് ചോദ്യം. അതിൽ option A S Harish, option B N S Madhavan, option C P Vatsala, option D M T Vasudevan Nair. നമുക്കറിയാം ഹിക്കിറ്റ എന്നൊക്കെയുള്ള നോവൽ എഴുതിയിട്ടുള്ള എൻ എസ് മാധവനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം കരസ്ഥമാക്കിയിരിക്കുന്നത് എന്ന് കൃത്യമായും പഠിച്ചു വയ്ക്കുക, വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി പ്രധാനപ്പെട്ട നിയമനങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ കൃത്യമായും അറിഞ്ഞിരിക്കേണ്ട ചില നിയമനങ്ങൾ നടന്നു കഴിഞ്ഞു. അതിൽ ഒന്നാമത്തെയാണ് അൻപത്തിരണ്ടാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായിട്ടുള്ള ഭൂഷൺ രാമകൃഷ്ണൻ ഗവായ്. വളരെ പ്രധാനപ്പെട്ട ഒരു കറണ്ട് അഫയർ ആണ്, വളരെ പ്രധാനപ്പെട്ടതാണ്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, അൻപത്തിരണ്ടാമത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായിരിക്കുന്നത് ഭൂഷൺ രാമകൃഷ്ണ ഗവായി ആണ് എന്നുള്ള കാര്യം കൃത്യമായി ഓർത്തിരിക്കുക. അൻപത്തി ഒന്നാമത്തെ ആരാണെന്ന് പി എസ് സിയിൽ ചിലപ്പം എടുത്തു ചോദിച്ചേക്കാം, അത് സഞ്ജീവ് ഖന്നയാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. ഇതിനോടൊപ്പം ഓർത്തു വെക്കേണ്ട കാര്യം, ആദ്യത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, ഇന്ത്യയിലെ ആദ്യത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്ന് പറയുന്നത് ഹരിലാൽ ജെ കെനിയ ആണ് എന്നുള്ള കാര്യം കൃത്യമായി ഓർത്തിരിക്കുക. അതോടൊപ്പം തന്നെ കേരള ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ഇപ്പോഴത്തേത് നിതിൻ മധുകർ ജാംദറാണ് ജാംദറാണ് എന്നുള്ള കാര്യം കൃത്യമായി ഓർത്തിരിക്കുക. ആദ്യത്തേത് കെ ടി കോശിയാണ് എന്നുള്ള കാര്യവും കൃത്യമായി ഇതിനോടനുബന്ധിച്ച് ഓർത്തു വയ്ക്കുക, വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ഇന്ത്യയിലെ വിവരാവകാശ കമ്മീഷണർ അല്ലേ, ഇന്ത്യയിലെ ഹീരാലാൽ സമരിയാണ് പന്ത്രണ്ടാമത്തെ വിവരാവകാശ കമ്മീഷണർ എന്ന് പറയുന്നത്. ആദ്യത്തെ വജാഹത് ഹബീബുള്ളയാണ് എന്നുള്ള കാര്യം മറന്നുപോകല്ല്. വളരെ പ്രധാനപ്പെട്ടതാണ് ഈ വിവരാവകാശ കമ്മീഷണർ. അതുപോലെ തന്നെ ആ വിവരാവകാശ കമ്മീഷണർ ആകുന്ന ആദ്യ വനിത ആരാണ് അല്ലേ? ഇതും വളരെ പ്രധാനപ്പെട്ടതാണ്, ദീപക് സന്ധുവാണ്. ഇനി കേരളത്തിലേക്ക് വന്നാൽ കേരളത്തിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരിനായരാണ് എന്നുള്ള കാര്യവും കൃത്യമായി ഓർത്തു വെക്കുക. കേരളത്തിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? വി ഹരിനായർ. ആദ്യത്തെ ആരാണ്? പാലാട്ട് മോഹൻദാസ് ആണ്. പാലാട്ട് മോഹൻദാസ് ആണ്, മറന്നു പോകല്ല്. അതുപോലെ തന്നെ ഈ ഒരു ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ഗോവയിൽ വിവരാവകാശ കമ്മീഷണറായി നിയമിതനായ മലയാളി, ഗോവയിൽ വിവരാവകാശ കമ്മീഷണറായി നിയമിതനായ മലയാളി ആരാണ്? അരവിന്ദ് കുമാർ എച്ച് നായരാണ്. അരവിന്ദ് കുമാർ എച്ച് നായരാണ്, മറന്നു പോകല്ല്. ഓക്കെ, അപ്പോൾ ഒരു tenth level അല്ലെങ്കിൽ plus two level P S C പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന നിങ്ങൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മേഖലകളിലൂടെ ഒന്ന് കണ്ണോടിക്കുകയായിരുന്നു വീഡിയോയിൽ. അപ്പോൾ തീർച്ചയായും നിങ്ങളൊരു മികച്ച സർക്കാർ ഉദ്യോഗസ്ഥനാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങളോടൊപ്പം കോമ്പറ്റേറ്റീവ് ക്രാക്കറുണ്ട്. നമ്മുടെ ബാച്ചിലേക്കൊക്കെ നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ thank you.
ഡിഗ്രിയുള്ള ഉദ്യോഗാർത്ഥികൾക്കും എഴുതാൻ സാധിക്കുന്ന company board L G S വിജ്ഞാപനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടുകൂടി വരാൻ പോകുകയാണ്. So company board L G S തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ടുള്ള കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക.